ഹലോ ഗൈസ്, അപ്പോൾ എന്റെ സ്കൂളൊക്കെ അടച്ചോണ്ട് ഇനി ഞാൻ കുറേ വീഡിയോ ഇടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടെന്ന് വെച്ചാൽ പഴം മതി. ദേ പഴം, ബാക്കി സാധനം അകത്തുണ്ട്. ഇനി നമുക്ക് അകത്ത് പോവാം. അപ്പം ഗൈസ്, നമുക്ക് പഞ്ചസാര ഇടാം. ആവശ്യത്തിനുള്ള മാവ് വലിയമായിട്ട് വരും. ഈസ്റ്റ് ഇടാം, മഞ്ഞപ്പൊടി ഇടാം. അപ്പം നമുക്ക് ഇനി വെള്ളം ഒഴിച്ച് കുഴയ്ക്കാം. ഗൈസ്, നമ്മൾ മാവൊക്കെ കുഴച്ച് സെറ്റാക്കിയിട്ട് ചെറിയ റെസ്റ്റ് കൊടുക്കുക അതിന്. ആ നേരം കൊണ്ട് നമുക്ക് പഴം തൊലിക്കാം. നമ്മൾ കുറച്ച് പഴം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഗൈസ്, ഒരു പീസ് ഞാൻ കട്ടെടുത്ത്. സന്തോഷ വാർത്ത പറയാനുണ്ടായിരുന്നു, അത് ഞാൻ വിട്ടുപോയി. കാരണം എന്റെ ചേച്ചി പ്രഗ്നന്റ് ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ദിവസം വീഡിയോ ഇടാത്തത്. നമ്മൾ ഷോർട്സിലൊരു വീഡിയോ ഇട്ടിരുന്നു പ്രഗ്നന്റ് ആയ, അത് നിങ്ങൾ കയറി കണ്ടാൽ മതി. അപ്പോൾ ചേച്ചിക്ക് ഛർദിലും കാര്യങ്ങളും കൊണ്ടുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാതിരുന്നത്. ഇപ്പോൾ ചേച്ചിക്ക് 7 മാസമായി. അതുകൊണ്ട് ഹോസ്പിറ്റലിലത്തേക്കുള്ള സാധനം കാണിക്കാൻ നമ്മൾ നാളെ പർച്ചേസിന് പോകും. അതിന്റെ വീഡിയോ പാർട്ട് 2 ആയിട്ട് ഇടുന്നതായിരിക്കും. മാവ് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ദേ എണ്ണ ഒഴിക്കാം. അപ്പം നമുക്ക് ഓരോ പഴമായിട്ട് ഇതിനകത്തെടുത്തിടാം. ഗൈസ്, അങ്ങനെ നമ്മൾ ആദ്യത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചേച്ചിക്ക് പഴംപൊരി തിന്നണമെന്ന് തോന്നിയോണ്ടാണ് നമ്മൾ പഴംപൊരിയുടെ പ്ലാനറ്റ് ഉണ്ടാക്കുന്നത്. ഒരു സൈഡ് വെന്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തിരിച്ചിടാം. ഗൈസ്, നല്ല പൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം എല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ചേച്ചി പ്ലേറ്റിലോട്ട് വയ്ക്കാം. ഗൈസ്, നല്ല ചൂട് പഴംപൊരി. ഗൈസിന് വേറൊരു പേരും പറയും, വാഴയ്ക്കപ്പം. അപ്പം ഗായ്സ്, അങ്ങനെ വല്യമ്മ മൊത്തം പഴംപൊരി ചുട്ടിട്ടുണ്ട്. അതിനോട് എനിക്ക് ആ സമയം കൊണ്ട് വല്യമ്മ ബൗൺവിറ്റയും എനിക്ക് കാച്ചി തന്നു. നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഗൈസ്, നിങ്ങൾ പേടിക്കേണ്ട, മൊത്തം എനിക്കല്ല, നമ്മൾ ഇതിന് വേണ്ടി എടുത്ത് വെച്ചേ ഉള്ളൂ. അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഗൈസ്, ചൂടാണ്.
ഗൈസ്, സൂപ്പറാണ്. നല്ല മധുരമുണ്ട്, ക്രിസ്പി ആയിട്ടുണ്ട്. ഇതാ നല്ല ക്രിസ്പി ക്രഞ്ചി ആയിട്ടിരിക്കുന്നത്.